സംസാരിക്കാൻ വേണ്ടി എനിക്ക് തന്നിരിക്കുന്ന സബ്ജക്റ്റ് ആകയാൽ സ്നേഹം മാത്രം. ഞാൻ ആലോചിക്കായിരുന്നു, എല്ലാ സിറ്റുവേഷനിലും നമുക്കിത് പറയാൻ പറ്റൂ. ഒരാൾ നമ്മുടെ വണ്ടിയുടെ പുറകിലൊന്ന് ഒറ്റ ഇടിയുന്നു, വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ആകയാൽ സ്നേഹം മാത്രം. നമുക്ക് നല്ലൊരു പ്രണയമുണ്ടായിരുന്നു, പ്രത്യേകിച്ചൊരു കാരണമൊന്നും പറയാണ്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട് ആൾ നമ്മളെ അങ്ങ് പറ്റിച്ച് കടന്നു പോകുന്നു. ആള് വേറെ റിലേഷൻഷിപ്പിലാവുന്നു. ഒരിക്കൽ ചോദിക്കുകയാണ്, എടി നിനക്ക് സുഖമൊക്കെ അല്ലേ? അപ്പം നിങ്ങൾ മറുപടി ചോദിക്കൂ, ആകയാൽ. എളുപ്പമല്ല, സബ്ജക്റ്റ് ഇടാൻ ഭയങ്കര എളുപ്പമാണ്. എങ്കിലും നമ്മളൊക്കെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് സ്നേഹമാണെന്ന് തോന്നണം. എവിടെ നിന്നൊക്കെയോ ആരൊക്കെയോ സ്നേഹിക്കാനുണ്ട് എന്നുള്ള ഉറപ്പിന്മേലാണ് നമ്മുടെ ജീവിതമൊക്കെ മുമ്പോട്ടേക്ക് പോകുന്നത്. രാവിലെ ഒരു 6:30 ആവുമ്പോൾ എനിക്ക് ഉറപ്പാണ് അമ്മ ഇങ്ങനെ മുട്ടും, അവിടെ എഴുന്നേക്ക് സമയമായി, ഇതൊക്കെ കട്ടൻ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ മുട്ടി വിളിക്കാൻ ഒരു അമ്മയുണ്ട് എന്നുള്ള ഉറപ്പ് സ്നേഹമാണ്. അതാണ് രാത്രിക്ക് ഇറങ്ങി കിടന്നുറങ്ങാനൊരു ധൈര്യം നൽകുന്നത്. വിദേശയാത്രയ്ക്ക് കഴിഞ്ഞ് വെളുപ്പിന് ഫ്ലൈറ്റ് ഇറങ്ങി വരുമ്പോൾ 3:30 നമ്മൾ ലാൻഡ് ചെയ്യുമ്പോൾ നെടുമ്പാശ്ശേരിയിൽ. അവിടെ നിന്ന് വീട്ടിലേക്ക് അരമണിക്കൂർ. വീട്ടിൽ വിളിച്ചു പറയും, അപ്പാ ഞാൻ ഇറങ്ങാൻ പോവാണ്, അരമണിക്കൂറിലെത്തും. എൻ്റെ കാർ ഏകദേശം വീടിൻ്റെ അടുത്ത് എത്താറാവുമ്പോൾ എൻ്റെ അപ്പനിങ്ങനെ ഒരു മഫ്ളറൊക്കെ ഇട്ടിട്ട് കണ്ണൊക്കെ ഒന്ന് തിരുമ്മി വീടിൻ്റെ ഗേറ്റിൻ്റെ കുറ്റി ഊരി വാതിലിനെ തുറക്കുന്ന ദൃശ്യം എനിക്ക് സ്നേഹമാണ്. അത് കഴിഞ്ഞ് അകത്തോട്ട് കയറി എൻ്റെ പെട്ടിയൊക്കെ അമ്മ ഇങ്ങനെ മാറ്റി വയ്ക്കുന്നു. അമ്മയുടെ മുടിയൊക്കെ ഇങ്ങനെ, സ്ത്രീകളുടെ അമ്മയ്ക്കാണെങ്കിൽ നല്ല മുടിയാണ്, ഇങ്ങനെ ചിന്നിച്ചെതിരെ മുടിയൊക്കെ അമ്മ ഇങ്ങനെ ഒന്ന് കാണിച്ചിങ്ങനെ കെട്ടിയിട്ട് അമ്മ പറയുന്നു, ഞാനൊരു കട്ടൻ ചായ എടുക്കാം. ആ കട്ടൻ ചായ എനിക്ക് സ്നേഹമാണ്. അമ്മയുമായിട്ട് ഒരുപാട് തർക്കങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അപ്പം പറഞ്ഞ പല കാര്യങ്ങളോടും വിയോജിപ്പുണ്ട്. പക്ഷേ ഇത്രകാലം ആവശ്യത്തിന് സ്നേഹിച്ചതിനും വെളുപ്പാങ്കാലത്ത് ഞാൻ വരുമ്പോൾ പ്രായമുള്ള 70കളിലെത്തിയ എൻ്റെ അപ്പൻ കുനിഞ്ഞിട്ട് ആ ഗേറ്റിൻ്റെ കുറ്റിയൂരി വാതിൽ തുറക്കുന്നതിനും അമ്മ ഒത്തിരി ഒച്ചയെടുത്ത് എന്നോട് സംസാരിക്കാറുണ്ടെങ്കിൽ ആ 3 മണിക്ക് എഴുന്നേറ്റൊരു കട്ടൻ ചായ ഇടുന്നത് കൊണ്ടും എനിക്ക് അപ്പനോടും അമ്മയോടും ആകയാൽ സ്നേഹം മാത്രം.
ഞാൻ ബോബി അച്ഛൻ്റെ ക്ലാസ് കേട്ടത് ഏറ്റവും പുറകിലെ സൈഡിൽ ഇരുന്നിട്ടാണ്. നല്ലൊരു ശതമാനം ചെറുപ്പക്കാരും ശ്രദ്ധിക്കുന്നില്ല ഇതിനകത്ത്. ഒരിക്കലും കുറ്റം പറയില്ല, നിങ്ങളൊരാളെ ഞാൻ കുറ്റം പറയില്ല. ബോബി അച്ഛൻ ഒരു മൊമെൻറ്റിൽ പറഞ്ഞു, മക്കളെ ഒരു കുറച്ച് നേരമെങ്കിലും നിങ്ങൾ മൊബൈൽ മാറ്റി വെക്കണം, വീട്ടിൽ ചെന്നിട്ട് 2 മണിക്കൂറെങ്കിലും എന്ന് പറയുമ്പോൾ എൻ്റെ തൊട്ടടുത്ത് കുറച്ച് മാറി നിന്നൊരാൾ PUBG കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വെക്കടാ വെടി. എനിക്ക് ഈ പറഞ്ഞ ഒരിക്കൽ പോലും ഇതിൻ്റെ സംഘാടകരോ ഞാനിവരെ കുറ്റം പറയുന്നതായിട്ട് കരുതരുത്. ഇങ്ങനെയാണ് നമ്മൾ. ഞാനും അങ്ങനെ തന്നെയായിരുന്നു. ഇതേ ബോബി അച്ഛൻ്റെ ക്ലാസ്സിൽ ഞാനും ഇരുന്നിട്ടുണ്ട്. അന്നത്തെ കാലത്ത് ഇയാളിത് എന്തോന്നാ പറഞ്ഞുകൊണ്ടിരിക്കണേന്ന് പറഞ്ഞ് ഞാൻ അച്ഛനോട് തന്നെ ഇത് പറഞ്ഞിട്ടുണ്ട്. അന്ന് അദ്ദേഹം പറഞ്ഞിരുന്ന വാക്കുകളുടെ കനം ആഴം മനസ്സിലാക്കാനുള്ള പക്വത എനിക്കുണ്ടായിരുന്നില്ല. അന്നേ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ കുറെ കൂടി ഭേദപ്പെട്ട മനുഷ്യനായിരുന്നിട്ടുണ്ടാവാം. എനിക്ക് നിങ്ങളോട് ഞാൻ ചലഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ സെഷൻ 1.25 മണിക്കൂർ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ 1.25 മണിക്കൂറിൽ നിങ്ങളുടെ കോണ്ടാക്റ്റോ വിളിയോ മെസ്സേജോ എമർജൻസി ആയിട്ട് ആരും കാത്തിരിക്കുന്നില്ലെങ്കിൽ ഈ 1.25 മണിക്കൂർ ഫോൺ നോക്കാണ്ടിരിക്കാൻ പറ്റുമോ? ഇത് എനിക്ക് വേണ്ടിയിട്ടല്ലോ. എൻ്റെ ക്ലാസ്സിൽ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കാനോ ഒന്നിനുമല്ല. നമ്മളിപ്പോൾ എത്ര കാലമായി സംസാരിക്കണു. ആദ്യ കാലങ്ങളിലൊക്കെ ടോക്ക് കൊടുക്കുമ്പോൾ അതിലും വർത്താനം പറഞ്ഞെങ്കിൽ ചിലപ്പോൾ ദേഷ്യം വരും. ഇപ്പം എന്ത് ആവശ്യമുള്ളവർ കേട്ടാൽ മതി എന്നുള്ള ചിന്തയ്ക്കേ. ഇപ്പം കുറച്ച് നേരത്തേക്ക് I am challenging you. അതിന് സയൻറ്റിഫിക് എക്സ്പ്ലനേഷൻ കൂടിയുണ്ട്. How internet is changing the way we think, read and remember എന്നൊരു പുസ്തകമുണ്ട്. അതായത് ഈ കണ്ടിന്യൂസ്ലി നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഉപയോഗം നിങ്ങളുടെ ചിന്തകളെ, മെമ്മറിയെ എങ്ങനെ ബാധിക്കുന്നു. നീഷെ എന്ന് പറയുന്നൊരു ജർമ്മൻ ഫിലോസഫർ ഉണ്ടായിരുന്നു. നീഷെ എത്ര പേര് കേട്ടേണെന്ന് അറിഞ്ഞൂടാ. ജർമ്മൻ പ്രൊഫസറായിരുന്നു. മനോഹരമായ പുസ്തകങ്ങളൊക്കെ എഴുതുന്ന ഒരു മനുഷ്യനായിരുന്നു. അപ്പോൾ ഒരിക്കൽ അദ്ദേഹം കുതിരപ്പുറത്തുനിന്ന് വീണു. വീണപ്പോൾ അയാളുടെ തലയ്ക്കടിയേറ്റ് കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞു. അപ്പോൾ ഒരു പേപ്പർ എടുത്തിട്ട് ഇങ്ങനെ എഴുതാനൊക്കെ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടാണ്. മികച്ച എഴുത്തുകാരൻ, മനുഷ്യ മനസ്സുകളെ സ്വാധീനിക്കുന്ന ഒരാൾ, അയാൾക്ക് എഴുതാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ ആ നാട്ടിലെ അന്നത്തെ ഏറ്റവും വലിയ ടൈപ്പ് റൈറ്റിംഗ് കമ്പനി, വർഷങ്ങൾക്ക് മുമ്പാണ്, ഒരു സ്പെഷ്യൽ ടൈപ്പ് റൈറ്റർ ഉണ്ടാക്കി കൊടുത്തു. അതിൻ്റെ ഒരു പൊസിഷൻസൊക്കെ പറഞ്ഞു കൊടുത്തു. അവർക്ക് ചെറിയ കാഴ്ചയിലും ടൈപ്പ് ചെയ്യാൻ പറ്റും. പിന്നീട് നീഷ പുസ്തകങ്ങൾ എഴുതിയത് ഈ ടൈപ്പ് റൈറ്റർ വെച്ചിട്ടാണ്. പക്ഷെ പിന്നീട് അദ്ദേഹം എഴുതിയ പുസ്തകങ്ങൾക്കൊക്കെ ചെറിയൊരു പ്രത്യേകതയുണ്ട്. ഭാഷ കുറച്ചുകൂടി ഹാർഷാണ്.
അദ്ദേഹം ഉപയോഗിക്കുന്ന പദപ്രയോഗങ്ങളിൽ സ്നേഹത്തെക്കാളും കുറച്ചുകൂടി ഒരു ഇറിറ്റേഷനും അങ്ങനെ കുറേ ഒരു മൊത്തത്തിൽ സ്റ്റൈൽ മാറുന്നു. നമ്മൾ സ്ഥിരം ഫോളോ ചെയ്യുന്ന ഒരാളുടെ നേച്ചർ മാറുന്നത് വായനക്കാരന് പിടികിട്ടും. നീഷയോട് തന്നെ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, sir, with all due respect, അങ്ങ് ആ കുതിരപ്പുറത്തുനിന്ന് വീണതിന് ശേഷം അങ്ങേക്ക് മനസ്സിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ? കണ്ണിൻ്റെ കാഴ്ച കുറയാന്ന് ഒരാൾ ഇമോഷണലി ബാധിക്കും. അപ്പോൾ അത് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങളങ്ങനെ ചോദിച്ചത്? അങ്ങയുടെ പുതിയ പുസ്തകങ്ങളിലൊക്കെ ഒരു ദേഷ്യം, ഫ്രസ്ട്രേഷൻ. അപ്പം അദ്ദേഹം ആലോചിച്ചിട്ട് പറഞ്ഞു, I think it is the typewriter. പുസ്തകം പേനയും പേപ്പറും വെച്ച് എഴുതുമ്പോൾ ഇങ്ങനെ എഴുതുക, വളരെ ശാന്തമായിട്ടുള്ള ഒഴുക്കാണ്. ടൈപ്പ് റൈറ്റിംഗ് ഇങ്ങനെയാണ്. നമ്മുടെ ബോഡി കൂടുതൽ എനർജി ഉപയോഗിച്ച് ഒരു മാധ്യമത്തിൽ ടൈപ്പ് ചെയ്യുമായ അറിയാതെ മനസ്സ് കൊണ്ടുതരുന്ന വാക്കുകൾ അല്പം ഹാർഷായ വാക്കുകളാണ്. നീഷ എന്ന് പറയുന്ന ജർമ്മൻ ഫിലോസഫർ ഒരു ടൈപ്പ് റൈറ്റർ ഉപയോഗിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിലും അദ്ദേഹത്തിൻ്റെ എഴുത്തിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ 24/7 ഈ മൊബൈൽ ഉപയോഗിക്കുന്ന, ഇൻസ്റ്റഗ്രാമിലിരിക്കുന്ന, സ്നാപ്ചാറ്റിലിരിക്കുന്ന, യൂട്യൂബ് വീഡിയോസ് കാണുന്ന, നിരന്തരം സ്ക്രോൾ ചെയ്യുന്ന നമ്മൾ എത്രത്തോളം നമ്മുടെ മനസ്സിനെ ബാധിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയണ്ടാവില്ല. ഇത് ഞാൻ US-ൽ എനിക്കൊരു ട്രെയിനിങ്ങിന് വേണ്ടി ഞാൻ പോയിരുന്നു. മീഡിയ ട്രെയിനിങ് ആണ്. ഫേസ്ബുക്കിൻ്റെയും ഇൻസ്റ്റഗ്രാമിൻ്റെയൊക്കെ ട്രെയിനിങ് ആയിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ അവർ പറഞ്ഞ കാര്യം, ഇതെല്ലാം അൽഗോരിതം ബേസ്ഡാണ്. അൽഗോരിതം, നിങ്ങളിപ്പോൾ ഒരു ഫുഡ്, നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ ഫുഡുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് പിന്നെ സജഷൻസ് വരുന്നത് ഫുഡുമായി ബന്ധപ്പെട്ടതാണ്. നിങ്ങൾ ഒരു പോൺ ടൈപ്പ് സെക്ഷുവലി നിങ്ങളെ ഇമോട്ട് ചെയ്യുന്ന വീഡിയോസ് കണ്ടാൽ നിങ്ങളുടെ ഇപ്പം ഇൻസ്റ്റഗ്രാം വന്നിട്ട് ഫീഡൊന്ന് നോക്കിയാൽ പറയാൻ പറ്റും നിങ്ങൾ ആരാണെന്ന്. നിങ്ങളുടെ മൊബൈൽ എടുത്തിട്ട് നിങ്ങൾക്ക് തന്നെ വീട്ടിൽ പോയിട്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വരുന്ന സജഷൻസ് എന്താണെന്നുള്ള എൻ്റെ നേച്ചർ ഒന്ന് എടുക്കുക. ട്രോളാണോ വരുന്നത്, സെക്ഷൽ കോണ്ടന്റ് ആണോ വരുന്നത്, കുക്കിംഗ് ആണോ, മേക്കപ്പ് ആണോ, അതിൻ്റെ ആവറേജാണ് ഇന്നത്തെ നിങ്ങൾ. അപ്പം ഈ മൊബൈല് 2 മണിക്കൂർ, 1.25 മണിക്കൂർ ഈ മൊബൈൽ നിങ്ങളോട് മാറ്റി വെക്കാൻ പറയുന്നത്, ഈ 1.25 മണിക്കൂർ മാറ്റി വെക്കുമ്പോൾ ഈ മൊബൈലിനിടയ്ക്ക് നോക്കിക്കൊണ്ട് നിങ്ങൾ എന്നെ കേൾക്കുന്നതും മൊബൈൽ മാറ്റി വെച്ചിട്ട് നിങ്ങൾ എന്നെ കേൾക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. നിങ്ങൾ പോലും അറിയുന്നില്ലെന്ന് മാത്രം. എപ്പോഴും പറയുന്നത് അരമണിക്കൂർ മൊബൈൽ നോക്കിക്കോട്ടെ അമ്മ, എന്നിട്ട് ഞാൻ പഠിച്ചോളാം. ഒരിക്കലും ചെയ്യരുതെന്നാ പറയാ. This is scientific. ഞാനൊരു രസത്തിന് ഇങ്ങനെ മൊബൈൽ ഉപയോഗം തെറ്റാണെന്നൊന്നും പറയാനൊന്നുമല്ല.
പണ്ടത്തെ കാലത്ത് നമ്മുടെ പുരാതന കാലത്തെ ബ്രെയിൻ എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരാൾ കാട്ടിക്കൂടെ നടന്നു പോകുന്നു, ഒരനക്കം കേൾക്കുന്നു, അയാൾ ചിന്തിക്കുന്നത് അത് ഇരയാണോ എന്നെ ആക്രമിക്കാൻ വരുന്ന മൃഗമാണോ. പെട്ടെന്ന് ഇവിടെ ഒരു ശബ്ദം കേൾക്കുന്നത് അത് കിളിയാണോ. ഇങ്ങനെ ഒരു പ്രാകൃത മനുഷ്യനായിരുന്നു നമ്മൾ പണ്ട്. ഓരോന്നിലും ശ്രദ്ധിച്ച് അവിടുന്ന് ചാടി ചാടി പോയ മനുഷ്യൻ. പ്രാകൃത മനുഷ്യനായിരുന്നു നമ്മൾ പണ്ട്. ഓരോന്നിലും ശ്രദ്ധിച്ച് അവിടുന്ന് ചാടി ചാടി പോയ മനുഷ്യൻ. അവൻ ശ്രദ്ധ കേന്ദ്രീകരിച്ച് കൃഷി അതൊക്കെ തുടങ്ങിയപ്പോഴാണ് കുറച്ചുകൂടി ബ്രെയിൻ കോൺസെൻട്രേറ്റഡ് ആയതും ഈ ആഹാര ശൃംഖലയിലൊക്കെ മനുഷ്യൻ ഏറ്റവും പെട്ടെന്ന് മുകളിലെത്തിയത് അതുകൊണ്ടാണെന്നൊക്കെ പറയാം. ഇന്ന് ഈ മൊബൈൽ വന്നപ്പോൾ നമ്മൾ വീണ്ടും ആ പഴയ കാലഘട്ടത്തിലോട്ടാണ്. നോട്ടിഫിക്കേഷൻ, ഫേസ്ബുക്കിൽ നോട്ടിഫിക്കേഷൻ നോക്കണത്, ഇത് ഇൻസ്റ്റാഗ്രാമിൽ നോട്ടിഫിക്കേഷൻ, മെയിലിൽ നോട്ടിഫിക്കേഷൻ. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഈ മീറ്റിങ്, നിങ്ങൾ കഴുത്തിലിരിക്കുന്ന ബാഡ്ജ്, ഈ LED screen, mic set, ഇതൊക്കെ എന്തിനാ നമ്മൾ ബേസിക്കലി ഇവിടെ കൂടിയിരിക്കണതിന്? ഇതൊരു പ്രകടനവും നിങ്ങളുടെ ഒരു ശക്തിയും ഞങ്ങൾ ഒരുമിച്ചൊരു വലിയ പരിപാടി നടത്തി എന്നതിൻ്റെ അപ്പുറത്ത് ഇവിടെ എത്ര പേരുടെ ആത്മാവിലൊരു മാറ്റം വരും. ഇങ്ങനെ അപ്പുറത്ത് കുറേ പേര് ഇരിക്കുന്നുണ്ട്. അവർ കുറച്ചുകൂടി ഫ്രീഡമാണ്, അവർ നമ്മളാരും ചെക്ക് ചെയ്യാനില്ല, അവർക്ക് ഇഷ്ടമുള്ളത് അവർക്ക് ആ ഭാഗത്തുള്ളവർക്ക് നിൽക്കാം. നേരത്തെ അനൗൺസ് ചെയ്തു, മരത്തിൻ്റെ ചോട്ടിലിരിക്കുന്നവരൊക്കെ ഇങ്ങോട്ടേക്ക് വരണം. ഫസ്റ്റ് ഞാൻ പറയാൻ ആഗ്രഹിച്ച്, ഇപ്പോൾ യാഗയാൽ സ്നേഹം മാത്രം എന്ന് പറയുമ്പോൾ ഫസ്റ്റ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, 1.25 മണിക്കൂർ തരുന്ന നമുക്ക് മൊബൈലിൽ നിന്ന് വിട്ടുപിടിക്കാം. എന്താ സംഭവിക്കണമെന്ന് അറിയാലോ. സൈലന്റ് മോഡിലൊന്നും പറഞ്ഞാൽ വല്ല എമർജൻസി കോൾ വീട്ടിലാരെങ്കിലും പട്ടി അടിച്ചറിയണ്ടേ? ഓ കോളൊക്കെ വന്നെടുത്തോ, അല്ലെങ്കിൽ 1.25 മണിക്കൂർ മൊബൈൽ നോക്കാതിരിക്കാനുള്ള ചങ്കൂറ്റം നിങ്ങൾക്കുണ്ടോ എന്ന് നിങ്ങൾ തന്നെ ചോദിക്കും.